ഹായ് ഫ്രണ്ട്സ്, THARAPPEL NURSERYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിൽ കുറച്ച് പേരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിൻ്റെ കോംബോ ആട്ടോ. നമുക്കിതിൽ പതിമൂന്ന് ഡിഫറെൻറ്റ് കോമ്പോസാണ്, അതായത് പതിമൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് നമ്മുടെ ഈ ഒരു കോംബോയിൽ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസാണ് നമ്മുടെ ഈ ഒരു കോംബോയിൽ വരുന്നത്. പതിമൂന്നും പതിമൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നമ്മൾ നമ്മുടെ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ പ്ലാന്റ് ഡയറക്റ്റ് സൺലൈറ്റിലേക്ക് വെക്കരുത്. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള നല്ല ബ്രൈറ്റ് ലൈറ്റിൽ കിട്ടുന്ന ഏരിയ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വെക്കാവുന്നതാണ്. കാരണം നമ്മൾ ഡയറക്റ്റ് ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് സൺബേൺ ആയിട്ട് പോകാനുള്ള, ലീഫൊക്കെ പെട്ടെന്ന് തന്നെ സൺബേൺ ആവുമോ അല്ലെങ്കിൽ മഞ്ഞ കളറൊക്കെ ആയിട്ട് പ്ലാന്റ് നശിച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ഏകദേശം ഈ സെയിം സൈസിലായിരിക്കും നമ്മുടെ പ്ലാന്റ് വരുന്നത്. കാരണം ഇത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അത്യാവശ്യം എല്ലാ പ്ലാന്റ്സിൻ്റെ ജെഫിന്നും റൂട്ടൊക്കെ പുറത്തേക്ക് വന്നേക്കണേ നല്ല അടിപൊളിയായിട്ടുള്ള കിഡിലൻ വെറൈറ്റീസ് ആട്ടോ. എല്ലാം ഒന്നിനൊന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിഫറെൻറ്റ് വെറൈറ്റീസാണ്. ഇതിൽ നമുക്ക് white princess, pink princess, white knight, അതേപോലെ narrow escape, choco empress, Meloni gold, M C കോളി ഫിനാലെ, അങ്ങനെ പതിമൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഇതിൽ വരുന്നത്. സോ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. ഇനി നമുക്ക് വളരെ കുറച്ച് സെറ്റുകൾ കൂടെ നമുക്കിനി ബാക്കി പെൻഡിങ് ആയിട്ട് ഉള്ളൂ കേട്ടോ. അപ്പോൾ പതിമൂന്ന് പ്ലാന്റിനും കൂടെ നമുക്ക് വരുന്ന ഒരു റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇൻക്ലൂഡിങ് പോസ്റ്റേജ് ആണ്, കേരളത്തിനകത്തേക്ക് മാത്രം. ഇൻക്ലൂഡിങ് പോസ്റ്റേജ് എന്ന് പറയുമ്പോൾ നമുക്കത് കേരളത്തിൻ്റെ അകത്തേക്ക് മാത്രം വരുന്നൊരു പോസ്റ്റേജാണ്. കേരളത്തിന് പുറത്തുള്ളവർക്ക് ചെറിയൊരു അഡീഷണൽ എമൗണ്ടും കൂടെ നമുക്ക് വരും കേട്ടോ. So thousand one double nine റുപ്പീസാണ് പതിമൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സിന് കാണിച്ചേക്കുന്ന സെയിം സൈസ് സെയിം സൈസിൽ തേർട്ടീൻ ഡിഫറെൻറ്റ് വെറൈറ്റീസിന് നമുക്ക് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യാം. പിന്നെ നമുക്ക് മോൺസ്റ്റീറയുടെ തായ് കോൺസ്റ്റലേഷൻ, അതായത് മോൺസ്റ്റീറയിൽ നല്ല വേരിഗേഷൻ വന്ന ഒരു വെറൈറ്റിയാണ് മോൺസ്റ്റീറ തായ് കോൺസ്റ്റലേഷൻ. ഒത്തിരി പേർക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ മോൺസ്റ്റീറയുടെ തായ് കോൺസ്റ്റലേഷൻ. അപ്പോൾ നമ്മളിത് ഫൈവ് ഡബിൾ നയൻ റുപ്പീസിനാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഒരു മോൺസ്റ്റീറയുടെ തായ് കോൺസ്റ്റലേഷൻ പ്ലാന്റ് എടുക്കുന്നവർക്ക് ഒരു ഫിലോഡെൻഡ്രോൺ വൈറ്റ് നൈറ്റിൻ്റെ പ്ലാന്റ് തികച്ചും സൗജന്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റാണ് നമുക്ക് five double nine rupees including postage വരുന്നത്. നമ്മുടെ അടുത്ത കോംബോ എന്ന് പറയുന്നത് അലക്കേഷ്യയുടെ കോംബോയാണ്. അപ്പോൾ അലക്കേഷ്യയിൽ തന്നെ നമുക്ക് ടെൻ ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് വരുന്നത്. സോ അതിൻ്റെ അഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോയുണ്ട്, അതേപോലെ നമ്മുടെ പത്ത് പ്ലാന്റിൻ്റെ ഒരു കോംബോയുണ്ട്. പത്ത് പ്ലാന്റിൻ്റെ കോംബോയിൽ നമുക്ക് വരുന്നൊരു price thousand two double nine rupees including postage ആട്ടോ. കാരണം ഇതിൽ നമുക്ക് അങ്ങനെ ഈസിലി അവൈലബിൾ അല്ലാത്ത ഒന്ന് രണ്ട് കുറച്ച് വെറൈറ്റീസും കൂടെ നമുക്കിതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ടെൻ ഡിഫറെൻറ്റ് വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ അതിൽ നമ്മുടെ അലക്കേഷ്യ റെഡ് കുപ്രിയ വരും, പോളോ വരും, അമസോണിക്ക, വാറ്റ്സോണിയ, ജാക്കുലിൻ, സ്കാൽപ്രം, പിന്നെ അലക്കേഷ്യയുടെ കുക്കുലാത്ത മീൻ വേറിഗേറ്റഡ്, പിന്നെ ജാ ജാക്ലിൻ പോർട്ടിയ, അങ്ങനെയുള്ള പത്ത് ഡിഫറെൻറ്റ് സിൽവർ ഡ്രാഗൺ, ഇങ്ങനെ ബ്ലാക്ക് വെൽവെറ്റ്, അങ്ങനെയുള്ള പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് നമ്മുടെ ഈ ഒരു കോംബോയിൽ വരുന്നത്. അപ്പോൾ പത്ത് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് നമുക്ക് thousand two double nine rupees including പോസ്റ്റേജും അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് നമുക്ക് eight double nine including postage ആട്ടോ. ഇതിലെല്ലാം ഇൻക്ലൂഡിങ് പോസ്റ്റേജ് നമുക്ക് കേരളത്തിനകത്തേക്കാണ്. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റ് ഇപ്പോൾ ഈ കാണിക്കുന്ന ഈ അഞ്ച് പ്ലാന്റ് നമ്മുടെ ഈ ഫൈവ് പ്ലാന്റിൻ്റെ കോംബോയിൽ വരുന്നത്. അഞ്ചും നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ആട്ടോ. അപ്പോൾ അതിലും നമുക്ക് ഈ ജാക്ലിൻ വെറൈറ്റി വരുന്നുണ്ട്. സോ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഈ അലക്കേഷ്യ വെറൈറ്റീസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഇൻഡോർ വെറൈറ്റിയാണ്. അടുത്തത് നമ്മുടെ ആന്തൂറിയം വെറൈറ്റീസാണ്. ആന്തൂറിയത്തിൽ നമുക്ക് ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി അധികം ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ നമുക്ക് പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന എല്ലാ പ്ലാന്റ്സും തന്നെ ഇൻഡോർ ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ്സാണ്. നമ്മളത് ഔട്ട്ഡോർ വെക്കാതിരിക്കുന്നതായിരിക്കും ബെസ്റ്റ്. കാരണം ഔട്ട്ഡോർ വെച്ചിട്ടുണ്ടെങ്കിൽ ലീഫ് ബേൺ, സൺബേൺ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പ്ലാന്റ് പെട്ടെന്ന് പോകുകയും ചെയ്യും. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഈ ഈ നമ്മുടെ ആന്തൂറിയം കളക്ഷൻസിൽ പല പ്ലാന്റ്സിനും പല റേറ്റാണ്. അപ്പോൾ ഇപ്പോൾ ഈ കാണിച്ചേക്കുന്ന കളേഴ്സിനൊക്കെ നമുക്ക് ടു ഡബിൾ നയൻ റുപ്പീസ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ മിക്കതും നമുക്ക് ഡബിൾ ഷൂട്ടായിട്ടുള്ള വെറൈറ്റിയാണ്, സിംഗിൾ ഷൂട്ടല്ല. അതായത് നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. നമ്മൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം സൈസിലായിരിക്കും നമുക്ക് ഈ ഒരു പ്ലാന്റ് നമുക്ക് വരുന്നത്. ബെയറൂട്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ് അയച്ചു തരുന്നത് കേട്ടോ. അതേപോലെ എല്ലാ പ്ലാന്റ്സിലും with flower or with buds ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇപ്പോൾ കണ്ടാൽ തന്നെ നമുക്കറിയാം ഒത്തിരി പ്ലാന്റ്സ്, മൂന്നോ നാലോ പ്ലാന്റ്സ് നമുക്ക് ഒരു പ്ലാന്റിൽ തന്നെ ഉണ്ട്. ഈ ഒരു സ്റ്റേജിൽ തന്നെ മൂന്നും നാലും ഫ്ലവേഴ്സാണ് ഓരോ പ്ലാന്റിലും ഉള്ളത്. അപ്പോൾ ചോക്ലേറ്റ് കളർ ഉണ്ട്. ചോക്ലേറ്റിനൊക്കെ നമുക്ക് ടു ഡബിൾ നയൻ റുപ്പീസ്. ഇത് നമ്മുടെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ടു ഡബിൾ നയൻ റുപ്പീസിൻ്റെ ഉണ്ട്. അതേപോലെ കുറച്ചും കൂടി വലിയ പ്ലാന്റ്, അതായത് ഒത്തിരി ഷൂട്ട്സുള്ള വലിയ പ്ലാന്റിന് ത്രീ സിക്സ്റ്റി റുപ്പീസിൻ്റെയും വരുന്നുണ്ട്. So two double nine to four twenty റുപ്പീസാണ്, ഡിപ്പെൻഡ്സ് ഓൺ the variety. ഓരോ പ്ലാന്റിനും നമുക്ക് റേറ്റ് വരുന്നത്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ നമ്മുടെ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസിന് നമുക്ക് വരുന്നൊരു പ്രൈസ് തൗസൻഡ് ഫോർ ഫിഫ്റ്റി റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. കാരണം ഫോർ തൗസൻഡ് ഫോർ ഫിഫ്റ്റി റുപ്പീസിന് നമുക്ക് അഞ്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസ് കിട്ടും. സിംഗിൾ ഷൂട്ടഡ് അല്ല, എല്ലാം ഡബിൾ ഷൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ. രണ്ട് പ്ലാന്റെങ്കിലും മിനിമം ഒരു പോട്ടിൽ നമുക്ക് ഉണ്ടാവും. നമ്മളിതിനെ ബെയർ റൂട്ട് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. പിന്നെ ആന്തൂറിയത്തിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലൈറ്റിൻ്റെ പ്രസൻസ് ശ്രദ്ധിക്കുക, വാട്ടറിങ്, പിന്നെ പോട്ട്. നമുക്കിപ്പോൾ ഈ ഇതിൽ കാണുന്ന രീതിയിൽ ചെറിയ പോട്ടിൽ പ്ലാന്റ് നടുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഓവർ സൈസ്ഡ് ആയിട്ടുള്ള പോട്ട് പ്ലാന്റിന് അത്ര നല്ലതല്ല കേട്ടോ. പിന്നെ നമ്മൾ സൺബേണിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. വാട്ടറിങ് നമ്മുടെ top layer top layer semi dry ആവുമ്പോൾ തന്നെ വാട്ടർ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക. So thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്.